ഡാഡി, ഡാഡി, എന്താ ഇത്?
എഞ്ചിനീയർ ഡാനിയൽ കൈക്കൂലി വാങ്ങിച്ചെന്ന് എനിക്ക് സസ്പെൻഷൻ ഓർഡർ.
ബാലേട്ടാ, ബാലേട്ടാ,
എന്താ ഡേസി,
ഡാഡിക്ക് സസ്പെൻഷൻ.
ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ കൈക്കൂലി വാങ്ങിച്ചു?
അങ്ങ് എന്താണ് ഈ പറയുന്നത്?
I don't know. ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്കില്ല, അറിയില്ല.
Daddy,
Lord, tell me my Lord, Daniel കൈക്കൂലി വാങ്ങിയോ? 30 വെള്ളിക്കാശിന് വേണ്ടി നിനക്ക് കുരിശും മുൾക്കിരീടവും തന്ന യൂദാസുകൾ ഇന്നും ഇവിടെയുണ്ട്. ഇതാ അവരുടെ കുറ്റപത്രം എന്റെ നേരെയും വന്നിരിക്കുന്നു. Tell me Lord, am I guilty? Am I guilty?
Daddy.
നീതികേടിന് കൂട്ടുനിൽക്കാത്തതാണ് എന്റെ തെറ്റ്. നീചന്മാരുടെ വലയിൽ വീഴാത്തതാണ് എന്റെ കുറ്റം.
അങ്ങ് സമാധാനമായിരിക്കണം.
നോ, സത്യമുള്ളവന് ഈ ലോകത്ത് സമാധാനമില്ല. ലോർഡ്, നിന്നേക്കാൾ പരിശുദ്ധനാണ് ഞാൻ. നോ, ഈ പട്ടികളുടെ മുമ്പിൽ ഞാൻ കീഴടങ്ങില്ല. Never, never. I'm Daniel.
ഇപ്പൊ ഡാനിയൽ സാഹിബിന്റെ ഗതി എന്തായടാ? ഞാൻ അടലിപ്പാമ്പാണെന്ന് അവൻ അറിഞ്ഞില്ല. കടിച്ചാൽ 7-ാം ദിവസമേ വിഷം കയറും.
എടാ ദ്രോഹി, നീ എന്നെ കൈക്കൂലിക്കാരനാക്കിയല്ലേ?
കൈക്കൂലി വാങ്ങിയത് കൊണ്ടല്ലേ വിജിലൻസ് സാർ മേശയിൽ നിന്നും പണം കണ്ടെടുത്തത്?
Bloody fool! നിന്റെ തന്ത കൊണ്ടുവച്ചതായിരിക്കും ആ പണം.
ഈ ഓഫീസ് ഇപ്പോൾ എന്റെ ചാർജിലാണ്. കുടിച്ചുകൊണ്ടുവന്നിവിടെ വഴക്കുണ്ടാക്കിയാൽ ഞാൻ പോലീസിനെ വിളിപ്പിക്കും.
വിളിക്കടാ നിന്റെ പോലീസിനെ.
വിടാനാണ് പറഞ്ഞത്.
അങ്ങ് വീട്ടിലേക്ക് പോണം.
ഞാൻ പോകില്ല. കൽക്കരിയുടെയും തീയുടെയും ഗന്ധമുള്ളതാണ് എന്റെ ചോര. എന്റെ അവസാനം ഇവിടെ തന്നെയാണ്.
ബാല, ഈ മനുഷ്യനെ വിളിച്ചോണ്ട് പോകും.
ഇല്ലെങ്കിൽ താൻ എന്തു ചെയ്യും?
എടോ, നിങ്ങളുടെ എല്ലാം സാമർഥ്യം കൊണ്ട് ഇദ്ദേഹം സസ്പെൻഷനിലായി. ചിലപ്പോ ഡിസ്മിസും ചെയ്തേക്കും.
ചിലപ്പോ അത് തന്നെ നടക്കും.
നടക്കട്ടുള്ളൂ. പക്ഷേ ഞാനുള്ള കാലത്തോളം ഈ റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് ചോറ് തന്നെ അദ്ദേഹം ഉണ്ണും.
I am depressed. എനിക്ക് ജീവിതം മതിയായി ബാല. ഞാൻ ഡിപ്പാർട്ട്മെന്റിനെ എന്റെ കുടുംബത്തെക്കാൾ സ്നേഹിച്ചവനാണ്. ആ, അതിന്റെ കൂലിയായിരിക്കും.
സാർ, അങ്ങ് വിഷമിക്കരുത്. ഗ്രഹണത്തിന് തലവെക്കുന്ന കുറെ നീർക്കോഴികൾ കൊണ്ടിവിടെ. അവന്മാരുടെ മുമ്പിൽ അങ്ങ് കൈക്കൂലിക്കാരനായിരിക്കാം. പക്ഷേ മറ്റു ജീവനക്കാർക്ക് അങ്ങ് ആരാണ് നല്ലതുപോലെ അറിയാം. വരണം, വരാനാ പറഞ്ഞത്.
ആശാനെ, കുഞ്ഞപ്പൻ ഒരര ഇങ്ങ് പോരട്ടെ.
ആ പോരട്ടെ. ആശാനിത് ഇവിടുന്ന് ഓരോ പുതിയതിനെ പുതിയതിനെ കൊണ്ടുവരുന്നത്.
ഇതൊക്കെ വന്ന് വീഴുന്നാടാ കരിയപ്പലെ.
ആശാനെ, സരോജിനിക്കൊരു കുഴപ്പമുണ്ട്.
എന്താടാ അറിയാപ്പില്ലേ?
ആളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഒരു കലിയാ. ഒരുമാതിരി ഉള്ളവന് ഉടുതുണി ഇട്ടേച്ച് ഓടിപ്പോവും.
അതെ, നിന്റെ അമ്മയാ.
എന്റെ അമ്മയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ നീ എന്താ ചെയ്യൂടാ?
ചുമ്മാ നിന്റെ അമ്മയ്ക്കല്ലേ പറഞ്ഞു.
എന്റെ അമ്മയ്ക്ക് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം.
ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കിയാലുണ്ടല്ലോ അടിച്ചിന്റെ കരണക്കുട്ടി ഞാൻ തെറിപ്പിക്കും. വല്ല പോലീസുകാർ വന്ന് കയറിയാൽ കഞ്ഞുകൂടി മുട്ടും. ഇതേപോലെ
അത് നേരെ പറഞ്ഞ എന്താ ചെയ്യണോ?
വല്ലോ നല്ല ചക്രം ഉണ്ടാക്കുള്ള സമയത്ത് എന്തിനേ വഴക്കൊക്കെ? നീ പോ പോ. ഇരടാ. എത്രയാണ്? 10. പോക്കറ്റ് നിറച്ച് കാശുണ്ട്, ഒന്ന് വളഞ്ഞു. എടാ, ഒടുക്കത്തെ കുടിയായി പോയല്ലടാ.
അവളെ അമ്മയ്ക്ക് പറഞ്ഞതിന്റെ വിഷമം കൊണ്ട് കുടിച്ചു പോയതാ.
സാറിന് ഇഷ്ടമുള്ളത് തന്നാ മതി.
എവിടെയാ നമുക്കൊന്ന് കൂടുക?
അതിനല്ലേ സർക്കാർ പൈപ്പ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്.
പൈപ്പിനകത്തോ? വല്ലവരും കാണത്തില്ലേ?
കാണുന്നവര് കണ്ണടച്ചോണ്ട് പോയിക്കോളൂ. സാർ വന്നാട്ടെ. അവക്ക് ഇരിക്കാൻ കണ്ട ഒരു സ്ഥലമേ. സാറങ്ങോട്ട് കയറിയ. 10 രൂപയോ?
ഇഷ്ടമുള്ളത് തന്നാ മതി എന്നല്ലേ നീ പറഞ്ഞത്?
അതിന് ഇതേ തന്റെ പെണ്ണും പിള്ളയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്. മര്യാദയ്ക്ക് 50 രൂപ തന്നു.
50 രൂപയോ? ഇതെനിക്ക് എന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനുള്ള കാശാ.
ആഹാ, വീട്ടിൽ സാധിക്കുന്ന കാര്യം ഇവിടെ സാധിച്ചില്ലേ? ഒരേക്ക് കാശാണോ? കാശ് തരാതെ തന്നെ ഞാൻ വിടത്തില്ല.
എന്തുവാടി വഴക്ക്?
കാര്യം കഴിഞ്ഞപ്പോഴേ ഇയാൾ കാശ് തരുന്നില്ല.
തുടങ്ങി തേക്കാതെ കാശ് കൊടുക്ക്.
സാർ അത്
കൊടുക്കണ.
കൊണ്ടുവാടോ ഇങ്ങോട്ട്.
അയ്യോ, ഇതെനിക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ള കാശാ.
ആഹാ, വീട്ടിൽ ദേ ഇത് കൊടുത്താ മതി.
10 രൂപയോ?
ആ കളി ഇങ്ങോട്ട് പോടാ.
എന്തിനാ?
എന്തിനെന്ന് ഇത് നീ വെച്ചു.
അയ്യോ, 10 രൂപയോ? എടാ കാലമാടാ, നീ കൊണം പഠിക്കത്തില്ല. അയ്യോ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ.
എന്താ കാര്യം?
2-3 തെമ്മാടികൾ എന്നെ പിടിക്കാൻ ഓടിച്ചോണ്ട് വരുന്നു. അയ്യോ
നീ ഓടി രക്ഷപ്പെടാമെന്ന് കരുതിയോ? വാടി ഇവിടെ.
ചേട്ടാ!
അവളെ പിടിക്കാൻ വരട്ടെ, സംഗതി എന്താ?
ഇവിടെ ഞങ്ങളുടെ കാശും മേടിച്ചിട്ടേ ഓടിയിരിക്കുന്നു.
കാശ് വാങ്ങിച്ചെങ്കിലേ മര്യാദ കൂടെ ചെല്ലേ.
അയ്യോ ചേട്ടാ, ഞാൻ അത്രക്കാരിയല്ല. ദൈവസാക്ഷിയായിട്ട് ഞാൻ ആരുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചിട്ടില്ല.
കാശ് മേടിച്ചില്ലെങ്കിലേ കൈ നിറച്ച് കാശ് തരാം. വാടി.
അയ്യോ, എന്നെ വിട്.
ഓഹോ, അങ്ങനെയാണോ സംഭവം? മര്യാദയ്ക്ക് അവളെ കയ്യിൽ നിന്ന് ഇവിടെ.
അങ്ങനെ ഞാൻ നോക്കോ.